എന്തിനേയും ദഹിപ്പിക്കാൻ തക്കവണ്ണം ശക്തി അമ്മയുടെ കയ്യിലുണ്ട് എന്നുള്ളത് തന്നെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അഗ്നിയോട് ഉപമിക്കുന്നത്.
സംഹാര ദേവതയാണ് അല്ലേ?
കാളുന്നവനാണ് കാളി. എന്തിനേയും ഇല്ലാതെയാക്കാൻ കാളിക്ക് നിമിഷം മതി. അതുകൊണ്ട് തന്നെയാണ് ആ ദേവതയുടെ ഉഗ്രഭാവത്തിലേക്ക് എത്തിക്കരുത് എന്ന് പറയുന്നത്.
കാളീദേവിയുടെ ഭാവത്തെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാമോ? എന്തുകൊണ്ടായിരിക്കും അഗ്നിയോട് കാളീദേവിയെ ഉപമിക്കുന്നത്?
കാളി സൗമ്യഭാവം, വളരെ ശാന്തതയുള്ളൊരു ഭാവമാണ്, മാതാവ് തന്നെയാണ്. എന്നാൽ നമ്മൾ അവർക്ക് പറ്റാത്തൊരു കാര്യം ചെയ്യുന്ന സമയത്ത് ഭാവം മാറും. എന്തിനേയും ദഹിപ്പിക്കാൻ തക്കവണ്ണം ശക്തി അമ്മയുടെ കയ്യിലുണ്ട് എന്നുള്ളത് തന്നെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അഗ്നിയോട് ഉപമിക്കുന്നത്.
സംഹാര ദേവതയാണ് അല്ലേ?
കാളുന്നവനാണ് കാളി. എന്തിനേയും ഇല്ലാതെയാക്കാൻ കാളിക്ക് നിമിഷം മതി. അതുകൊണ്ട് തന്നെയാണ് ആ ദേവതയുടെ ഉഗ്രഭാവത്തിലേക്ക് എത്തിക്കരുത് എന്ന് പറയുന്നത്. എന്നാലൊരു ദേവതയുടെ ആ ഉഗ്രഭാവം വെച്ച് തന്നെയാണ് ചില കർമ്മികൾ കർമ്മങ്ങൾ പൂർത്തീകരിക്കുന്നത്. ഒരു ബാധിച്ചിരിക്കുന്ന, അതായത് മാതാ എന്ന് പറയുന്നൊരവസ്ഥനെ ഇന്ന് പലരും മോശമായ അല്ലെങ്കിൽ സൈക്കാട്രി കാണിക്കുന്നൊരവസ്ഥയിൽ പോകുന്ന ആളാണ്.
അതെ.
അപ്പം വേഗം മരുന്ന് കുടിച്ചുകൊണ്ട് ആ മരുന്ന് കുടിക്കുന്നത് കൊണ്ട് ആ കുട്ടിയുടെ ജീവിതം ഇല്ലാതെയാവുകയാണ്. ഇപ്പം എൻ്റെ അറിവിൽ തന്നെ ഒരു കൊച്ചുണ്ട്, പതിനെട്ട് പതിമൂന്ന് വയസ്സേ ആയുള്ളൂ, ഒരു മുസ്ലിം കുട്ടിയാണ്. പക്ഷെ അവളുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ പെട്ടെന്ന് ഡ്രസ്സൊക്കെ അങ്ങ് വലിച്ചു കീറി ഓടും.
ഓ.
പിന്നെ ഈ കുട്ടിയുടെ ഉമ്മയും ആങ്ങളെയും കൂടെ പോയിട്ട് ഈ കുട്ടീനെ പുതപ്പിച്ചാണ് കൊണ്ടുവരുന്നത്. ഇത് കാണാൻ നാട്ടുകാരും കൂടും. ആ അവസ്ഥയിലായിരുന്നു ആ കൊച്ച്. അത് അവരാവുന്ന മരുന്നുകളൊക്കെ കൊടുത്തപ്പം ഈ കൊച്ച് മൈൻഡ് മെൻ്റലി അല്ലെങ്കിൽ ഫിസിക്കലി ഡൗൺ ആവുകയാണ് ചെയ്തിരിക്കുന്നത്. കുട്ടി ഒന്നും അല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു. പിന്നെ ആ കുട്ടിയെ എൻ്റെ കയ്യിൽ കിട്ടുന്ന സമയത്ത് ആ കുട്ടി ശരിക്കും പറഞ്ഞാൽ ചേമ്പന്താൾ ഉണങ്ങി എന്ന് പറയും, വാടിയ ചേമ്പന്താൾ പോലെ എന്ന് പറയും. ആ അവസ്ഥയിലുള്ളൊരു കുട്ടിയായിരുന്നു.
അതെ.
ഇന്ന് ആ കുട്ടി നല്ല രീതിയിൽ സ്കൂളിൽ പോകുന്നുണ്ട്. കുട്ടികൾ അവരുടെ കൂടെയുള്ള കുട്ടികളായിട്ട് കളിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, ഓടി നടക്കുന്നുണ്ട്. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ മാറുന്നുണ്ട്.
എങ്ങനെയാണ് അതിന് അത്തരത്തിലേക്കുള്ളൊരു മാറ്റം ഉണ്ടായത്?
ആ മാറ്റം എന്ന് പറയുന്നത് ഈ ഒരു അവസ്ഥ, കാരണം ആ കുട്ടീൻ്റെ ശരിയായ പ്രശ്നം എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പം ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണെങ്കിൽ ഒരു കാരണവശാലും ഞാനതിന് തടസ്സം ചെയ്യില്ല. നിങ്ങൾ ഡോക്ടറെ കാണിക്കണമെന്ന് തന്നെ പറയും. നേരെ മറിച്ച് ഡോക്ടറെ കാണിച്ചിട്ട് നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവുന്നില്ല എങ്കിൽ, ഇപ്പം ഒരു മെഡിസിൻ ഒരു കോഴ്സുണ്ട്, ആ കോഴ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ അസുഖം തുടരുന്നുണ്ട് എങ്കിൽ, അതൊരു പ്രശ്നമുള്ള അസുഖമാണ് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു ദൈവജ്ഞനെ കാണണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അതെ.
കാരണം ഇന്ന് ജാതിമത ഭേദമന്യേ ഈ പണി എല്ലാവരും ചെയ്യുന്നുണ്ട്, അറിയുന്നവനും അറിയാത്തവനും ഒക്കെ ചെയ്യുന്നുണ്ട്. കാരണം ഒരു വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് എല്ലാവർക്കും പേടിയാണ്. അതുകൊണ്ട് തന്നെ വിളക്കിൻ്റെ മുന്നിലിരുന്ന് അവൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ഭയപ്പെട്ട് കയ്യിലുള്ളത് അവിടെ കൊടുത്തിട്ട് പോകുന്നുണ്ട്.
അപ്പോൾ ആ ഒരു അവസ്ഥനെ ഉള്ളതുകൊണ്ട് തന്നെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പം മറ്റുള്ളവരെ ഭയപ്പെടുത്തുന്നതിൽ ഭയപ്പെടാതെ ദേവനെ സ്വയം അറിയാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. നിങ്ങളെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, അത് ചെയ്യാൻ പ്രാപ്തനാണോ എന്നുള്ളതും കൂടി നമ്മൾ നോക്കണം. മനസ്സിലായോ? സ്വയം ഗതികേട് പിടിച്ചവൻ, അതായത് വീട്ടിൽ അന്നത്തെ അന്നത്തിന് വകയില്ലാത്തവനാണ് മറ്റുള്ളവർക്ക് അന്നം ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് പലരും ഞാനത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഫോട്ടോ കണ്ടു, ഒരു ടൈല് പോലും ഇടാത്ത, അതായത് ചെത്തി തേക്കാത്തൊരു വീട്ടിൽ ഒരു വലിയ ഹോമകുണ്ടം വെച്ച് അതിലൊരു മൂന്നാല് താന്ത്രികന്മാരിരുന്ന് പൂജ ചെയ്യുന്നു. ചുരുങ്ങിയത് എങ്ങനെ നോക്കിയാലും ഒരു അൻപതിനായിരം രൂപ അവർക്ക് ദക്ഷിണ തന്നെ പോയിട്ടുണ്ടാവും.
അതെ അതെ.
ആ അൻപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ആ വീട് ടൈലിടായിരുന്നു.
ഒരു പരിധിവരെ പൂജകളിലൂടെ സാധാരണക്കാരെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്.
ഉണ്ട്. കാരണം അത് ഭയം കൊണ്ടാണ്. കാരണം ഇവരിത് ചെയ്തു കഴിഞ്ഞാലും മോശമാവും, അല്ലെങ്കിൽ അവരിനി എന്തെങ്കിലും ചെയ്തു കളയും എന്നുള്ള പേടിയാണ്. അത് ചെയ്യാൻ പ്രാപ്തനായ ഒരാളെ നമ്മൾ കഴിയുന്നതും പിണക്കാതിരിക്കുക, പ്രാപ്തിയില്ലാത്തവരോട് കൂടുതൽ ബന്ധം വയ്ക്കാതിരിക്കുക. കാരണം നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം അവരെ കണ്ടിട്ട് അവർക്ക് ആ കാര്യങ്ങൾ അവരിൽ നിന്നും മാറ്റം വരുന്നുണ്ട് എങ്കിൽ അവരെ നമുക്ക് അംഗീകരിക്കാം. എന്നാൽ ഈ അവസ്ഥ തന്നെ കാലാകാലം തുടർന്ന് പോകണം എന്നില്ല. ഇന്ന് ഞാൻ വിചാരിച്ച കാര്യങ്ങൾ എനിക്ക് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഒരു പ്രശ്നം, ഒരു വീട്ടിലൊരു പ്രശ്നം തീർത്ത സമയത്ത് അവരോട് ഞാൻ ആദ്യം പറഞ്ഞു, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വന്ന് കിടപ്പുണ്ട്, അത് എത്രയും പെട്ടെന്ന് തീർത്തോ, ഇല്ലെങ്കിൽ വീട്ടിൽ എണ്ണം കുറയുമെന്ന് പറഞ്ഞു. അവർ സാധാരണഗതിയിൽ തന്നെ ചിന്തിച്ചു, വിട്ടു. നമ്മൾ വിളിക്കാറും പറയാറൊന്നുമില്ല. പിന്നെ അവരെന്നെ വിളിക്കുന്നത് അവരുടെ അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയുള്ള ആളാണിത് ചെയ്തത്, ചെയ്ത് മരിച്ചത് തന്നെയാണ്, കർമ്മം ചെയ്തിട്ട് തന്നെ മരണപ്പെട്ടതാണ്, കുടുംബത്തിലുള്ള ഒരാളാണ്. അവരെ ഒരു കാരണവശാലും സമ്മതിച്ചില്ല, ചെയ്യില്ല, അങ്ങനെ സംഭവിക്കില്ല എന്ന് പറഞ്ഞു. ശരി, നമുക്കൊരു ചെറിയൊരു പൂജ ചെയ്യാം. ആ പൂജ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത്, ആ ഹോമത്തിലേക്ക് നിങ്ങൾ ഒഴിഞ്ഞിടേണ്ട സമത്തുക്കളുണ്ട്. അപ്പോൾ ഈ ഒഴിഞ്ഞിടുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ആരാണോ ഉപദ്രവിച്ചത് അവർക്കിത് തിരിച്ചടിക്കണം എന്ന് മാത്രം നിങ്ങൾ ഉദ്ദേശിച്ചാൽ മതി. അതിൽ കൂടുതലൊരു വ്യക്തിനെയോ അല്ലെങ്കിൽ ഒരു അവസ്ഥേനെയോ ഒന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങളെ വീട്ടിൽ എന്താണോ ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ടുണ്ടാക്കിയത് ആരെങ്കിലും ആണെങ്കിൽ അയാൾക്ക് തിരിച്ചടിക്കണം എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ആ അവസ്ഥനെ നിങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞു. ഇത് ചെയ്ത് ഏഴാം ദിവസം അവരുടെ കുടുംബത്തിൽ ഒരാൾ മരണപ്പെടുകയാണ്. ഇതേപോലെ ഇതേപോലെ മരണപ്പെട്ടു എന്നുള്ള ആണ്.
അതാ ചെയ്തയാൾ തന്നെയാണോ?
കാരണം ഞാൻ ആദ്യം പറഞ്ഞ ആൾ തന്നെയാണ് മരണപ്പെട്ടത്.
ശരിക്കും അങ്ങനെ തിരിച്ചടികൾ ഉണ്ടാവും അല്ലേ?
തിരിച്ചടികളുണ്ട്. കർമ്മം ചെയ്യാൻ അറിയുന്നവൻ ചെയ്താൽ ഫലമുണ്ട്, ഉറപ്പായിട്ടും ഫലമുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് തന്നെയുണ്ട്. ഇപ്പം എൻ്റെ തന്നെ ക്ഷേത്രത്തിലെ ഒരാൾ അവിടുത്തെ ഉത്സവം മുടക്കണം എന്നുള്ളൊരു ചിന്താഗതിയിൽ വന്ന ആളാണ്. അയാളിപ്പം മുടങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് ഒമ്പത് ദിവസം ഒമ്പത് മാസമായി.
ഞാനൊന്നും പറഞ്ഞിട്ടോ ചെയ്തിട്ടോ അല്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞു, നീ എൻ്റെ പഴയ ആ ഒരു അവസ്ഥ വെച്ചിട്ടാണ് നീ ഇത് ചെയ്യുന്നത്. ദൈവത്തിൽ വിശ്വാസം ഉള്ള ഒരു അവസ്ഥയിലാണ് ഞാനിത് പറയുന്നത്, വേണ്ട നീ മുടങ്ങും എന്നാ പറഞ്ഞ്. നിന്നെക്കൊണ്ട് കഴിയുമ്പോൾ നീ ചെയ്തോന്ന് പറഞ്ഞു. ഞാനൊന്നും ചെയ്തില്ല. പക്ഷേ പത്ത് മാസമായിട്ട് കിടപ്പിലാണ്. കാരണം എണീറ്റ് നടക്കാൻ വയ്യ. എന്താ അസുഖമെന്ന് ഡോക്ടേഴ്സിന് അറിയുന്നില്ല. അവർ പല മാന്ത്രികന്മാരെയും പല ജ്യോതിഷികളെയും ഒക്കെ പോയി കണ്ടു, രക്ഷയില്ല. പത്ത് മാസമായിട്ടും എണീറ്റിട്ടില്ല. ഇനിയിപ്പോൾ നാളത്തെ സ്ഥിതി എന്താണെന്നറിയില്ല, എണീറ്റിട്ടില്ല.
ആരായാലും എന്താ ഒരു വിശ്വാസത്തെ നമ്മൾ മോശമായി ഉപയോഗിച്ചാൽ അതെന്നായാലും അവർക്കൊരു തിരിച്ചടിയായിട്ട് ഫലം
തിരിച്ചടി തന്നെ. ഞാനിപ്പോൾ ഇന്ന് ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അയ്യേ അവനെന്താ അങ്ങനെ നടക്കണമെന്ന് ചോദിക്കണ്ട, അതെൻ്റെ ഇഷ്ടമാണ് എനിക്കെങ്ങനെ നടക്കണം എന്നുള്ളത്, അല്ലേ? ആ നടത്തം കൊണ്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലാത്തടത്തോളം കാലം നിങ്ങളത് ബോധേഡാവേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല. ശരിയാണ്.
നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നോട് പറയാം, നീ അങ്ങനെ നടക്കുന്നതിനോട് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, നീ അത് ചെയ്യണ്ട കേട്ടോ എന്ന് പറയാം. ഒന്നുകിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാതെ നിൽക്കണം, അല്ലെങ്കിൽ ഞാൻ ആ സ്വഭാവം മാറ്റണം. എനിക്ക് ഗുണമുള്ളൊരു സ്വഭാവമാണെങ്കിൽ ഞാൻ ഒരു കാരണവശാലും അത് മാറ്റില്ല, അല്ലേ?
അതെ.
അപ്പോൾ ആ ഒരു രീതി തന്നെയാണ്. കാരണം ആരെയും നമ്മൾ എന്താ പറയുക സഹായിക്കണമെന്ന് ഞാൻ ആരോടും പറയുന്നില്ല. പക്ഷെ അയാളെ വിമർശിക്കണ്ട, അയാൾ അയാളുടെ ഇഷ്ടത്തിന് നടക്കട്ടെ, അല്ലേ?
ഇത് ശരിക്കും ദൈവജ്ഞർ അങ്ങനെ ചെയ്യുമോ? ചെയ്യാൻ സഹായിക്കുമോ?
എങ്ങനെ ചെയ്യാൻ?
അതായത് മറ്റൊരാൾക്ക് ദോഷം വരുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാനായിട്ട് ദൈവജ്ഞർ ശരിക്കും സഹായിക്കുമോ?
ഞാൻ ഞാൻ എൻ്റെ രീതിക്ക് വെക്കുകയാണെങ്കിൽ, ഞാൻ നിങ്ങളിപ്പോൾ എന്നോട് വന്ന് പറയുകയാണ് എനിക്കൊരാൾ ഒരാളങ്ങനെ ഉപദ്രവിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ ഞാൻ പറയും എണീറ്റോ, വന്ന വണ്ടിക്ക് പൊക്കോ. നേരെ മറിച്ച് നിങ്ങളൊരു ബുദ്ധിമുട്ടുമായിട്ടാണ് എൻ്റെ അടുത്ത് വരുന്നതെങ്കിൽ അത് ഞാൻ എൻ്റെ ജീവൻ കൊടുത്ത് ഞാൻ രക്ഷിക്കും. ചിലവുകളുണ്ട്, ഇല്ലയെന്നല്ല പറയുന്നത്, പക്ഷേ അതിന് നിങ്ങൾക്ക് വേണ്ടി കൂടെ നിന്ന് ഞാൻ ചെയ്യും. അത് ഞാൻ ചെയ്യും, ചെയ്തിട്ടുണ്ട്. ഇനിയും മുന്നോട്ട് അങ്ങനെ തന്നെ പോകണമെന്നാണ്. കാരണം എൻ്റെ അടുത്ത് വരുന്നവരൊക്കെ വിശ്വാസം കൊണ്ട് വരുന്നവരാണ്.
അതെ അതെ. നമസ്കാരം.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.